LDF convener സ്ഥാനത്തുനിന്ന് ഇ പി ജയരാജനെ നീക്കിയ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ തീരുമാനത്തിന് മുമ്പിൽ പോളിറ്റ് ബ്യൂറോയുടെ ഇടപെടൽ. അതേസമയം പാർട്ടിയിലെ ഭാവിയെന്തെന്ന് അടുത്ത കമ്മിറ്റി യോഗം നിശ്ചയിക്കും. പാർട്ടി സമ്മേളനങ്ങൾ തുടങ്ങിയതിനാൽ സംഘടനാപരമായ നടപടികൾ ധാരണ ഉണ്ടാവാറില്ലെന്നും ഇ പിയുടെ കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ചേർന്ന സിപിഎം കേന്ദ്ര കമ്മിറ്റിയിൽ ഇ പിക്കെതിരെ രൂക്ഷ വിമർശനം ഉയർന്നിരുന്നു. ഇടതുമുന്നണി കൺവീനർ ബിജെപി നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ ദേശീയതലത്തിൽ പാർട്ടിയുടെ പ്രതിച്ഛായ ബാധിച്ച പശ്ചാത്തലത്തിലായിരുന്നു വിമർശനം. കേരളത്തിലെ പ്രശ്നങ്ങളിൽ അച്ചടക്ക നടപടിക്ക് പിബിയിൽ ആവശ്യമുയർന്നെങ്കിലും പശ്ചിമബംഗാൾ ഘടകത്തിന്റെ ഇടപെടലിൽ സംസ്ഥാന വിഷയങ്ങൾ അന്ന് പരിഗണിച്ചില്ല. തുടർന്ന് കേരള ഘടകത്തിൽ തെറ്റുതിരുത്തൽ നടപടികൾക്ക് നിർദ്ദേശമുണ്ടായി. ഡിസിയിൽ ഉയർന്ന വിമർശനം കൂടി കണക്കിലെടുത്താണ് ഇ പിക്കെതിരെ നടപടിക്കുള്ള പിബി ഇടപെടൽ. ഇ പിയെ കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയ നടപടി കേരള ഘടകത്തിന് ഡിസിക്കു റിപ്പോർട്ട് ചെയ്യേണ്ടിവരും. ഇതുകൂടി പരിഗണിച്ചാകും സംഘടനാ നടപടി. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അസുഖബാധിതനായി ആശുപത്രിയിലായതിനാൽ ഡിസി എന്ന് വിളിച്ചു ചേർക്കാനാവുമെന്ന് വ്യക്തമായിട്ടില്ല. ഒക്ടോബറിലോ നവംബറിലോ വിളിച്ചു ചേർത്താൽ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള രാഷ്ട്രീയ അടവുനയമായിരിക്കും മുഖ്യ അജണ്ട. സംഘടനാ പ്രശ്നങ്ങൾ കൂടി പരിഗണിച്ചാൽ ഇ പിയുടെ കാര്യവും ചർച്ചയ്ക്ക് വന്നേക്കും. സമ്മേളനം നടക്കുന്നതിനാൽ സംഘടനാ നടപടി വേണ്ടെന്ന വാദം അംഗീകരിക്കപ്പെട്ടാൽ പാർട്ടി കോൺഗ്രസിൽ പുതിയ കമ്മിറ്റിയെ തെരഞ്ഞെടുക്കുമ്പോൾ ഇ പിയെ ഒഴിവാക്കാനാണ് സാധ്യത.